സുനിൽ, NDAക്കൊപ്പം ചേരുമോ TVK? അതാണല്ലോ ചോദ്യം. ഇതിൽ TVKയോ വിജയോ ഒന്നും ഈ സഖ്യസാധ്യതകളെ തള്ളിപ്പറയുന്നില്ല എന്നുള്ളതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുമോ?
രോഷിണി, തീർച്ചയായും വളരെ രസകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് തമിഴ്നാട്ടിലെ ദ്രവീഡിയൻ രാഷ്ട്രീയം മാറുകയാണ്. ഏതായാലും തമിഴ്നാട്ടിൽ നമുക്കറിയാം, BJP ഒരുപാട് കാലമായി തമിഴ്നാട്ടിലെ രാഷ്ട്രീയ രംഗത്തേക്ക് കയറാനുള്ള വലിയ നീക്കങ്ങൾ നടത്തി വരികയാണ്. കേരളം പോലെ തന്നെ തമിഴ്നാട് എന്നത് BJPക്ക് എന്നും ബാലികേറാമല തന്നെയാണ്. ചില സീറ്റുകളിൽ പലപ്പോഴും വിജയിക്കുന്നുണ്ടെങ്കിൽ പോലും സംസ്ഥാന ഭരണം ഒന്നാകെ പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ സംസ്ഥാന ഭരണത്തിലെ വലിയൊരു ഭാഗമായി മാറാനോ BJPക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഏതായാലും അതിനായി എല്ലാ ശ്രമങ്ങളും കഴിഞ്ഞ എത്രയോ കാലമായി BJP നടത്തി വരികയാണ്. അണ്ണാ DMKയുമായി അതിനായൊക്കെ തന്നെ സഖ്യമുണ്ടാക്കിയെങ്കിൽ പോലും വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റം തമിഴ്നാട്ടിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അണ്ണാമലയെ പോലൊരു യുവ നേതാവിനെ BJP സംസ്ഥാന അധ്യക്ഷനാക്കിയൊക്കെ തന്നെ വലിയ നീക്കം നടത്തിയതാണ്. പക്ഷേ എന്നിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അനക്കമൊന്നും തമിഴ്നാട്ടിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിലാണ് വിജയ് TVK എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും BJPക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഈ TVK രൂപം കൊണ്ടത്. ഒപ്പം തന്നെ സമാനമായ വലിയ വിമർശനം DMKക്കെതിരെയും ഉയർത്തി. അപ്പോൾ DMKക്കെതിരെയും BJPക്കെതിരെയും വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് AIADMKക്കെതിരെയും വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ വഴി വെട്ടാനുള്ള നീക്കങ്ങളായിരുന്നു പ്രധാനമായും വിജയ് നടത്തിയത്. അതിനിടയിലാണ് വലിയൊരു ആൾക്കൂട്ടത്തിനിടയിൽ കരൂരിൽ ഈ ദുരന്തമുണ്ടായത്. ഈ ദുരന്തമുണ്ടായ ശേഷം ഏതായാലും BJP വിജയ്ക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും നേരിട്ടല്ലാതെ പരോക്ഷമായി തന്നെ വിജയ്ക്ക് നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായ ഉടൻ തന്നെ അണ്ണാമലൈ അടക്കമുള്ള നേതാക്കൾ കരൂരിലേക്ക് എത്തുന്നു, NDA സംഘം കരൂരിലേക്ക് എത്തുന്നു. അവരൊക്കെ തന്നെ ഈ DMK സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെയാണ് ഉന്നയിച്ചത്. ഏതായാലും വിജയ് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ BJPയോടോ അല്ലെങ്കിൽ NDA സഖ്യത്തോടോ അനുകൂലമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് വിജയ് പോയാൽ തീർച്ചയായും ഇതുവരെ ഒരുപക്ഷെ വിജയ് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ചലനങ്ങളുടെയെല്ലാം മുനയൊടിയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. BJP പല നീക്കങ്ങളും ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ പരാജയപ്പെട്ട സാഹചര്യമാണ് തമിഴ്നാട്ടിൽ കണ്ടിട്ടുള്ളത്. ഏതായാലും അത്തരത്തിൽ ഒരു ആത്മഹത്യാപരമായ നീക്കത്തിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു അവസരവാദ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്തുകൊണ്ട് വിജയ് അതിലേക്ക് വീണു പോകുമോ എന്നത് കാത്തിരുന്ന് കാണണം. ഏതായാലും ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ എന്നത് തീർച്ചയായും വിജയ് NDAയിലേക്ക് പരസ്യമായി ചേരുന്ന, BJP സഹകരണത്തിലേക്ക് പരസ്യമായി ചേരുന്ന ഒരു നീക്കത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ വിജയെ പരമാവധി സഹായിക്കാനും DMKയെ പ്രതിരോധത്തിലാക്കാനുമുള്ള വലിയ നീക്കങ്ങൾ BJP നടത്തും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് CBI അന്വേഷണത്തിനുള്ള ഉത്തരവ് TVK നേടിയെടുത്തിരിക്കുന്നു. അപ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ വിജയമായി TVK മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്.
സ്വാഭാവികമായും CBIയുടെ ഇനിയുള്ള നീക്കങ്ങൾ, CBI നടത്തുന്ന അന്വേഷണ നടപടികൾ, ഇതൊക്കെ തന്നെ DMKയെ എങ്ങനെ പ്രതിരോധത്തിലാക്കും എന്നതൊക്കെ തന്നെ കാത്തിരുന്ന് കാണണം. ഏതായാലും ഇനി അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു NDA സഖ്യത്തിലേക്ക് ചേർന്നുകൊണ്ട് AIADMK സഖ്യത്തിലേക്ക് ചേർന്നുകൊണ്ട് രാഷ്ട്രീയ നീക്കം വിജയ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോഴും ഒരു പ്രത്യേകമായി നിൽക്കും. ഒരുപക്ഷെ ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡി സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് പോലെ BJPയോടൊപ്പം എന്നാൽ BJPയോടൊപ്പമല്ല എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ ഇപ്പോഴത്തെ ഒരു പുതിയ സാഹചര്യത്തിൽ വിജയ് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പക്ഷേ നേരിട്ടൊരു സഖ്യം ഉണ്ടാക്കാനുള്ള സാധ്യത കുറവാണ്.